ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളാണ്. കറിവേപ്പിലയ്ക്ക് ഗുണങ്ങൾ അനവധിയാണ്. കറിവേപ്പില ദഹനം മെച്ചപ്പെടുത്തുന്നു, വയറുവേദനയും ഗ്യാസും കുറയ്ക്കാൻ സഹായിക്കുന്നു, മുടി വളരാനും നര കുറയാനും സഹായകരമാണ്. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതെ, കറിവേപ്പില ഇല്ലാത്ത കറി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കറികൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില ഇല്ലാതെ കറി വെക്കാൻ നമുക്ക് എന്തോ ഒരു തൃപ്തിക്കുറവാണ്. കറിവേപ്പില നമ്മൾ കഴിക്കുമ്പോൾ ശരിയായ രീതിയിൽ കഴിച്ചാൽ മാത്രമേ നമുക്ക് ഉപയോഗപ്പെടുകയുള്ളൂ. അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നൊന്ന് നോക്കിയാലോ. കറിവേപ്പ് നമ്മുടെ മണ്ണിൽ ഒന്ന് വളർന്നു കിട്ടിയാൽ ഒരു മരമായി മാറുന്നു. കറിവേപ്പിൻ്റെ ഇലയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ vitamin A, vitamin B, vitamin B twelve, vitamin C, അതേപോലെ തന്നെ അയൺ, ഫോളിക് ആസിഡ്, കാൽഷ്യം പോലുള്ള വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയാണ് കറിവേപ്പില. കറിവേപ്പില പതിവായി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ദഹന പ്രശ്നത്തിനും കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. കുഞ്ഞുങ്ങൾക്ക് കറിവേപ്പില അടങ്ങിയ ഫുഡ് കൊടുക്കുന്നത് വിശപ്പ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നു. കറിവേപ്പില അരച്ച് മുറിവിൽ പുരട്ടുന്നത്, ചതവുള്ള ഭാഗത്ത് വെക്കുന്നതോ ആ ഭാഗത്തെ ഇൻഫെക്ഷൻ കുറയാൻ സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നു എന്ന് നമ്മുടെ പഠനങ്ങൾ പറയപ്പെടുന്നു. നമ്മുടെ മുടി, നമ്മുടെ സ്കിൻ, കണ്ണ് എന്നിവയുടെ ആരോഗ്യത്തിന് നല്ലതാണ് കറിവേപ്പില. മുടികൊഴിച്ചിൽ തടയാനും താരൻ പോലുള്ള പ്രശ്നത്തിനും കറിവേപ്പില സഹായിക്കുന്നു. അകാല നര മാറാനും കറിവേപ്പ് ഇട്ട എണ്ണ കാച്ചി തേക്കാറുണ്ട്. കറിവേപ്പില നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ച് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും മുടിയിലെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും മുടി ഇടതൂർന്ന് വളരാനും സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ചെമ്പിച്ച മുടി ഉള്ളവർക്ക് കറുപ്പ് മുടി ലഭിക്കാൻ ഇത് പുരട്ടുന്നത് നല്ലതാണ്. കറിവേപ്പില പച്ചയ്ക്ക് അതേപോലെ കഴിച്ചാൽ ദഹിക്കാതെ ഇരിക്കും. അതുകൊണ്ട് കറിവേപ്പില എണ്ണയിലോ നെയ്യിലോ താളിച്ചോ അരച്ച് പേസ്റ്റ് രൂപത്തിലോ കഴിക്കാവുന്നതാണ്. ഉദരരോഗത്തിന് ഇത് വേവിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കറിവേപ്പില നല്ലതായി അരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കറിവേപ്പില അരച്ച് രാവിലെ മോരിൽ കഴിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. വയറ് ശുദ്ധമാക്കാൻ നല്ല ഒരു വഴി കൂടിയാണിത്. ദിവസവും കറിവേപ്പില കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നു. കരളിൻ്റെ ആരോഗ്യത്തിന് മികച്ച ഒരു വഴിയാണ്. പ്രമേഹം തടയാനും നല്ലൊരു വഴിയാണ് ഇത്. തലച്ചോറിലെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ് ഈ കരിവേപ്പില. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും ഇത് സഹായിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് പതിവായി കഴിച്ചാൽ പ്രയോജനം ഉണ്ടാകും. അപ്പോൾ കറിവേപ്പില ഇനിയും കളയരുതേ. കറികളിലുള്ള കറിവേപ്പില കളയാതെ ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി ഇടാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.